നാരായണസ്വാമി, ഞങ്ങളൊക്കെ സ്നേഹപൂർവ്വം വിളിക്കുന്ന നാണാവ്, ഇന്നലെ അന്തരിച്ചു. വടക്കാഞ്ചേരിയെ സംബന്ധിച്ച് ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. എല്ലാ രംഗത്തും, രാഷ്ട്രീയം, സാമൂഹ്യം, സാംസ്കാരികം, വിദ്യാഭ്യാസം, എല്ലാ മേഖലകളും അദ്ദേഹം തൻ്റെ മേൽവിലാസം കൊണ്ട് ധന്യമാക്കിയുള്ള ഒരു വലിയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു നമ്മളൊക്കെ നാണാവ് എന്ന് വിളിക്കുന്ന നാണാവ്. അദ്ദേഹം രാഷ്ട്രീയ രംഗത്താണെങ്കിൽ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, അതേപോലെ തന്നെ മറ്റേ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ കൗൺസിലർ, അങ്ങനെ എല്ലാ മേഖലകളിലും രാഷ്ട്രീയ രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഭാരതീയ വിദ്യാഭവൻ തുടങ്ങുന്നതിനോട് ബന്ധപ്പെട്ട തുടക്കത്തിലെ അദ്ദേഹം അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ തന്നെ സാംസ്കാരിക മേഖലയിൽ ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ ജനറൽ കൺവീനറായിരുന്നു. വ്യവസായ മേഖലയിലും അദ്ദേഹം കയ്യൊപ്പ് ചാർത്താൻ വേണ്ടി ശ്രമിച്ചു. പട്ടുനൂൽപ്പുഴു നിർമ്മാണത്തിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില സാങ്കേതിക കാര്യങ്ങളാൽ അത് നടക്കാതെ പോയി. അങ്ങനെ സമസ്ത മേഖലകളിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് വടക്കാഞ്ചേരി മേഖലയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം സമൂഹത്തിലെ വലിയൊരു പ്രസ്ഥാനമായി തന്നെ മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധിവരെ ഒഴിഞ്ഞുകൊണ്ട് തൻ്റെ പാരമ്പര്യമായി കിട്ടിയ ഹോട്ടൽ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ ഉന്നമനത്തിനായി ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത കാലത്ത് ആ ഹോട്ടൽ തൽക്കാലം കുറേയും കൂടി സൗകര്യപ്പെടുത്തിക്കൊണ്ട് വലിയൊരു കെട്ടിടമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ അകാല നിര്യാണം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് എല്ലാവരെയും ചേർത്തി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ വടക്കാഞ്ചേരി എക്സിബിഷൻ തുടങ്ങുന്ന കാലത്തും ബഹുമാനപ്പെട്ട AC മൊയ്തീനോട് ബന്ധപ്പെട്ട് അദ്ദേഹം അതിന് നിർലോഭമായ സഹകരണങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ട് അതിൻ്റെ വിജയത്തിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. കുറച്ച് കാലമായി ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ അദ്ദേഹം ആ വിഭാഗീയത സൃഷ്ടിക്കുക എന്നുള്ളതിൻ്റെ ഒരു മറുപടി എന്ന പോലെ തന്നെ അദ്ദേഹം ഇതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മക്കളെ ഈ രംഗത്തേക്ക് ഇറക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേടാനുള്ളതൊക്കെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് ഞാൻ നേടിയെന്നും അതുകൊണ്ട് അടുത്ത തലമുറ അതിലേക്ക് കടന്നു വരട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ച് ഒരേ നാട്ടുകാരായിട്ടുള്ള ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്. തമാശക്കൂടെ പറയുകയാണെങ്കിൽ ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് നാണാവും ചെറുരുത്തി പാലും വിയ്യൂർ പാലം കടന്നിട്ടില്ല എന്നൊക്കെ ഞങ്ങൾ പറയും. അതായത് ജീവിതം മുഴുവൻ വടക്കാഞ്ചേരി ചുറ്റുവട്ടത്ത് ജീവിച്ച് തീർത്ത് കൊണ്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ നാണാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഈ മേഖലയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ പ്രിയങ്കരനായി, എല്ലാവർക്കും അന്നദാതാവായിക്കൊണ്ട്, എല്ലാവർക്കും ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കസാരയിൽ ഇരിക്കുന്നത് ഇനി അവിടെ ഉണ്ടാവില്ല എന്നുള്ള ദുഃഖസത്യം വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഓർക്കുന്നത്. ഈ കണക്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മിടുമിടുക്കനായിരുന്നു. അദ്ദേഹം BCom പാസ്സായി CAക്ക് ചേർന്നു. ഈ 50 കൊല്ലം മുമ്പ് CAക്ക് ചേരുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവ വിദ്യാഭ്യാസ രംഗമായിരുന്നു. MBA CA എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടുള്ള സമയത്ത് ആണെങ്കിൽ പോലും അദ്ദേഹം CAക്ക് ചേർന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ CA അവസാനിപ്പിക്കാതെ അദ്ദേഹത്തിന് ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടി വന്നു. തമാശയെക്കൂടെ പറയുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിലൊരു കണക്ക് പറയാറുണ്ട്. അതായത് ഈ കണക്കിനെ സംബന്ധിച്ച് സാമ്പത്തിക ഉന്നമനത്തിനെയും കൂടിയിട്ടും ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. അദ്ദേഹം പറയാറുണ്ട്, എടാ നമുക്കൊരു 10 കോഴിയെ മേടിക്കാം. 10 കോഴിയെ മേടിച്ചാൽ 3 മാസം കൊണ്ട് ആ 10 കോഴി 15 മുട്ട വീതമിടും. അപ്പോൾ 15 കോഴിമുട്ട വീതം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 3 മാസം കൊണ്ട് 150 മുട്ടയായി. ഈ 150 മുട്ട വിരിയിപ്പിച്ചാൽ അതിന്ന് ഇൻറ്റു 15, അങ്ങനെ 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 മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഒരു കണക്ക് നാണാവിൻ്റെ, ഞങ്ങളുടേന്നല്ല നാണാവിൻ്റെ കണക്ക് പ്രകാരം ഒരു 4-5 കൊല്ലം കൊണ്ട് കോടി കോടികളായിരുന്നു വരുമാനം. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ലേ? പക്ഷേ നമ്മളാരും അതിന് തയ്യാറാവണില്ല. അങ്ങനെ പല പല ഐഡിയകൾ ഉണ്ടായിരുന്ന ഒരു വലിയ വ്യക്തിത്വമായിരുന്നു നാണാവ്. ആ നാണാവിൻ്റെ വിയോഗം വടക്കാഞ്ചേരിക്ക് മാത്രമല്ല, വടക്കാഞ്ചേരിയിലെ ജനങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ടുള്ള, വളരെയധികം നഷ്ടം സംഭവിക്കുന്ന ഒരു വിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്. ആ വിയോഗത്തിൽ എല്ലാ നാട്ടുകാരുടെയും കൂടെ ഞാനും അതിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനൊരു ഉദാഹരണമാണ് ഇന്നലെ മുതൽ ഈ സമയത്ത് പോലും ആ ചേതനയേറ്റ ശരീരം അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിടക്കുകയാണ്. ഒരു 11 മണിയോട് കൂടിയാണ് ശവദാഹം ഉണ്ടായിരിക്കുക. ഇപ്പോഴും ആയിരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത്, ഞാൻ ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവസാനമായി അദ്ദേഹം എന്നോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. ആ ആഗ്രഹം നമുക്ക് ഏപ്രിലോടുകൂടി നടത്താമെന്നും പറഞ്ഞു. പക്ഷേ ആ പാവം എൻ്റെ പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമാക്കാതെയാണ് കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊന്ന് കാശി പോകണം എന്നുള്ള അഭിപ്രായം എന്നോട് പറയുണ്ടായി. ഞാൻ 3-4 പ്രാവശ്യം പോയ ആളെന്നുള്ള നിലയ്ക്ക് ആയിരിക്കാം എന്നോട് പറഞ്ഞത്. അപ്പോൾ നമുക്കവിടെ കാശിയിലൊന്ന് പോകണം, അതിനെന്താ നാണാവേ, നമുക്ക് ഏപ്രിലായ പോവാം, ഇപ്പോൾ അവിടെ തണവാണ്, അപ്പോൾ ഈ തണവ് ഉള്ള സമയത്ത് വേണ്ട, നമുക്ക് മാർച്ച് ഏപ്രിലായിട്ട് പോവാം എന്നുള്ളൊരാഗ്രഹം കൂടി അദ്ദേഹം എന്നോട് പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഈ എൻ്റെ സുഹൃത്തിൻ്റെ കുറച്ച് ചിതാഭസ്മം കൂടി ഞാൻ ഗംഗയിൽ കൊണ്ടുപോയി ഒഴുക്കുവാനുള്ള ഉദ്ദേശം എനിക്കുണ്ട്. അതിന് ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയ സുഹൃത്തിന് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.